ഛത്തീസ്ഗഡിലെ അബുജ്മർ പ്രദേശം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രദേശമായി പ്രഖ്യാപിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. 170 ഭീകരന്മാരാണ് ആയുധം താഴെ വെച്ച് മുഖ്യധാരയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത്. വടക്കൻ ബസന്തറിലെ കുന്നിൻ പ്രദേശമാണ് അബുജ്മർ. അതുപോലെ തന്നെ ഇവിടെ സ്ഥിരമായി തന്നെ നക്സലുകളും കമ്മ്യൂണിസ്റ്റ് ഭീകരരും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവർക്ക് ശക്തമായ ഭാഷയിൽ അന്ത്യശാസനം നൽകുകയും ചെയ്തിരുന്നു. 2026-ഓടുകൂടി തന്നെ ഭാരതം നക്സൽ മുക്ത ഭാരതമാക്കുമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭീകരർ മുഖ്യധാരയിലേക്ക് വന്ന് അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് അക്രമം ഉപേക്ഷിക്കുവാനും ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസം അർപ്പിക്കുവാനുമുള്ള അവരുടെ തീരുമാനത്തെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. 2026 മാർച്ച് 31-ഓടുകൂടി തന്നെ രാജ്യത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ തുടച്ചു നീക്കുമെന്ന് അമിത്ഷാ ഉറപ്പ് നൽകിയിരുന്നു. രാജ്യത്തെ നക്സലുകൾക്ക് കീഴടങ്ങാനായി തന്നെ അദ്ദേഹം അന്ത്യശാസനവും നൽകിയതാണ്. മാവോയിസ്റ്റുകളുമായി ചർച്ചയില്ല എന്നും അവർക്ക് സർക്കാർ മുന്നോട്ട് വെച്ച പദ്ധതി പ്രകാരം ആയുധം വെച്ച് കീഴടങ്ങാമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതേപോലെ തന്നെ അമിത്ഷാ ആകട്ടെ മാവോയിസ്റ്റ് ഭീകരരുമായി തന്നെ വെടിനിർത്തലിനില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തതാണ്. ആയുധം ഉപേക്ഷിച്ച് കീഴടങ്ങുന്നവരെ വെടിവെക്കില്ല എന്നും പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുമെന്നും വ്യക്തമാക്കി. വിഷയത്തിൽ ഇടത് പാർട്ടികളുടെ സമീപനം ശരിയല്ല എന്നായിരുന്നു അദ്ദേഹം കുറ്റപ്പെടുത്തി രംഗത്ത് വന്നതും. 2026 മാർച്ചിൽ തന്നെ രാജ്യം കമ്മ്യൂണിസ്റ്റ് ഭീകരമുക്തമായി തന്നെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. ഈ ലക്ഷ്യത്തിലേക്ക് അതിവേഗം തന്നെ നീങ്ങുകയാണ് എന്നും വ്യക്തമാക്കിയിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് CPM Maoist കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ എന്ന പേരിൽ കത്ത് പുറത്തു വന്നത്. ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നും വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നതുമാണ് കത്തിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. കത്തിന്റെ ആധികാരികതയിൽ നിരവധി സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നും ഇതിനിടയിലാണ് യാതൊരു തരത്തിലുമുള്ള വെടിനിർത്തലിനില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നതും. അതേസമയം ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റുമുട്ടലിലാകട്ടെ 3 ഭീകരരെ സേന വധിക്കുകയും ചെയ്തു. 14 ലക്ഷം രൂപ ഇവരെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചവരാണ് സുരക്ഷാ സേന വധിച്ചതും. ഈ വർഷം ഇതുവരെ 252 ഭീകരരെയാണ് സേന വധിച്ചത്. രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ ഉയരുന്ന ആശങ്കയും അമിത്ഷാ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതായത് ഏകദേശം മുസ്ലിം ജനസംഖ്യ ആകട്ടെ 24.6% വർദ്ധിച്ചുവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹിന്ദു ജനസംഖ്യ 4.5% കുറഞ്ഞുവെന്നും പ്രത്യുൽപാദന നിരക്കല്ല മറിച്ച് നുഴഞ്ഞുകയറ്റമാണ് ഇതിന് കാരണമായി അദ്ദേഹം എടുത്തു കാണിച്ചതും. അതേപോലെ ഡൽഹിയിൽ ദൈനിക ജാഗരൺ സംഘടിപ്പിച്ച നുഴഞ്ഞുകയറ്റം ജനസംഖ്യാപരമായ മാറ്റം എന്ന വിഷയത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നുഴഞ്ഞുകയറ്റക്കാരെ ഉൾപ്പെടുത്തുന്നത് ഭരണഘടനയുടെ ആത്മാവിനെ അതിൽ മലിനമാക്കുകയാണ് ചെയ്യുന്നതെന്നും വോട്ടവകാശം രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമേ ലഭ്യമാക്കാവൂ എന്നും അമിത്ഷാ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഹിന്ദു ജനസംഖ്യയിൽ ഉണ്ടായ കുറവ് മതപരിവർത്തനം മൂലം മാത്രമല്ല എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.